ഹായ് ഫ്രണ്ട്സ്, ഒരിക്കൽ കൂടി എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഒരു പനീറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. സാധാരണ നമ്മൾ paneer റെസിപ്പിയൊക്കെ ട്രൈ ചെയ്യുമ്പോൾ അധികവും നമ്മൾ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള റെസിപ്പീസ് ആയിരിക്കും ട്രൈ ചെയ്യാറ്. ഞാനിന്നിവിടെ തനി കേരള സ്റ്റൈലിൽ, അതായത് നമ്മൾ നാടൻ സ്റ്റൈലിലുള്ള ഒരു കറിയാണ് ഇവിടെ ട്രൈ ചെയ്യുന്നത്. നമ്മൾ മീനൊക്കെ മുളകിടില്ലേ, അതേ റെസിപ്പി തന്നെയാണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. അപ്പം മീനിന് പകരം ഞാനിവിടെ paneer ചേർത്തിട്ട് paneer മുളകിട്ട ഒരു റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇത് വളരെ ടേസ്റ്റിയാണ്, ഇത് എല്ലാവരും ട്രൈ ചെയ്യണം. സാധാരണ നമ്മൾ മീൻ മുളകിടുമ്പോൾ കുടംപുളി ചേർത്തിട്ടാണ് മുളകിട്ട് കറി വെക്കാറ്. അതേപോലെ തന്നെ ഞാനിവിടെ കുടംപുളി ചേർത്തിട്ടാണ് കറി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കുടംപുളി ചേർത്ത paneer മുളകിട്ട ഒരു റെസിപ്പിൻ്റെ വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനൊരു പാ പാന് സ്റ്റവിൽ വെച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ഇതിലേക്ക് നമ്മൾക്ക് അരിഞ്ഞു വെച്ചേക്കണ ഒരു പത്ത് ചെറിയ ഉള്ളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് പത്തെണ്ണം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് രണ്ട് തക്കാളി. അപ്പോൾ രണ്ട് തക്കാളി നമ്മൾ മീൻ മുളകൊക്കെ ഇടുമ്പോൾ കുറച്ചൊരു പുളി വേണം. അപ്പോൾ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ നെടുക കീറിയ പച്ചമുളക് അതൊരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അധികം എരിവ് ആവശ്യമില്ലാത്തൊരു ഒരു മൂന്നെണ്ണമെങ്കിലും ചേർക്കുക. ആറെണ്ണം ചേർക്കാൻ പറ്റിയില്ലെങ്കിൽ മൂന്നെണ്ണമെങ്കിലും ചേർക്കുക. അതേപോലെ തന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഒരു ചെറിയ പീസ്. പിന്നെ വെളുത്തുള്ളി വെളുത്തുള്ളി രണ്ടെണ്ണം, അത് വലിയതായതുകൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയും ഇൻഗ്രീഡിയൻസ് നമ്മൾ ഓയിലിലേക്ക് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴ വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ആവശ്യമുള്ള ഒരു സ്പൂണ് ഉപ്പ് ആദ്യം തന്നെ ആഡ് ചെയ്ത് കൊടുത്തു. ഇതിലേക്കൊരു സ്പൂണ് ഉപ്പ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അത് ആദ്യം തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഞാനൊന്നിവിടെ വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഉപ്പ് ആഡ് ചെയ്താൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ഇനി ഇത് നന്നായിട്ട് വഴന്ന് ഈ തക്കാളിയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് എണ്ണയൊക്കെ തെളിയുന്ന സമയത്ത് നമുക്ക് മറ്റുള്ള പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് അധികം പൊടികളൊന്നും ചേർത്ത് കൊടുക്കണില്ല. മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കൊടംപുളി ഒരു നാല് പീസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ ഇപ്പോൾ നന്നായിട്ട് തക്കാളിയൊക്കെ അലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കഴുകി വെച്ചേക്കണ കൊടംപുളി നാല് പീസ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി വഴറ്റി കൊടുക്കുക. അപ്പോൾ പുളിയൊക്കെ ഒന്ന് ഇറങ്ങും. കറിയിലേക്ക് നല്ല പുളിയൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് വഴറ്റി കൊടുക്കുക.
ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ഒരു മൂന്ന് ടീസ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. മൂന്ന് ടീസ്പൂൺ മുളക് പൊടി നമുക്ക് അധികം എരിവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ ഒരു ടീസ്പൂൺ ഇട്ടു. രണ്ടാമത്തത് മൂന്ന്. അപ്പോൾ മൂന്ന് മുളക് പൊടി നമുക്കിവിടെ കറക്റ്റായി. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക ഒന്നും കൂടി. അത് ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് കുറയ്ക്കുക, കാരണം കരിയാൻ പാടില്ല. കരിഞ്ഞാൽ കറിയുടെ ടേസ്റ്റൊക്കെ മാറും. അപ്പോൾ നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക ലോ ഫ്ലെയിമിലിട്ടിട്ട്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് paneer ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ paneer ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് ഞാനിവിടെ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തണുപ്പൊക്കെ മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുക്ക എടുത്തേക്കാണ് ഞാനിപ്പോൾ. അപ്പോൾ തണുപ്പൊക്കെ മാറ്റിയതിന് ശേഷം നമുക്ക് ഈ പാക്കറ്റ് പൊളിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ കറികളുടെ അളവ് പറയുന്നത് ഇരുന്നൂറ് ഗ്രാം പനീറിൻ്റെ അനുസരിച്ചുള്ള അളവുകളാണ് ഞാനിപ്പോൾ ഇവിടെ ഈ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിനേക്കാളും അധികം paneer എടുക്കുകയാണെങ്കിൽ ചെറിയ ഉള്ളിയും തക്കാളിയും വെള്ളമൊക്കെ ഇതിനേക്കാളും കൂടുതൽ നിങ്ങൾക്ക് ആഡ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ കുറവാണെങ്കിൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യാം. അപ്പോൾ നമ്മൾ paneer ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ സബോളയും തക്കാളിയിലൊക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നന്നായി മിക്സായതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളം അധികം ഒഴിച്ചു കൊടുക്കണ്ട. പിന്നെ ഗ്രേവി അധികം ആവശ്യമുള്ളവർ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരു കപ്പ് വെള്ളം, ശരിക്കും ഇത് വേവാനായിട്ട് ഒരു കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് അധികം ഗ്രേവി ആയിട്ടൊന്നും കിട്ടില്ല, കുറച്ചൊന്ന് തിക്കായിട്ട് നിൽക്കും ഇത് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി കുറച്ചും കൂടിയും ആവശ്യമുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് വെള്ളം കൂടിയും അധികം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്നും കൂടി മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് ഒരു ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റൊക്കെ നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഇതിപ്പോൾ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതിവിടെ മൂടി വെച്ചു. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു ഏഴെട്ട് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏഴെട്ട് മിനിറ്റിന് ശേഷം നമ്മൾ ഈ പാനിൻ്റെ മൂടി തുറന്നു. ഇതിപ്പോൾ ഗ്രേവിയൊക്കെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇത് സ്റ്റവിൽ നിന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ സ്റ്റൈലിലുള്ള ഒരു paneer മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം.